അഗസ്ത്യമുനിയുടെ വാചകമാണ്. തമിഴ് കാര്യം അത് ഇംഗ്ലീഷിൽ എഴുതി വെച്ചിരിക്കുകയാണ്, വായിക്കാം. മനമത് സെമ്മയാനാൽ മന്ദിരം ജപിക്ക വേണ്ട. നമ്മളെല്ലാവരും ക്ഷേത്രങ്ങളിൽ പോകും, ദൈവത്തെ തൊഴും, ദൈവത്തിൻ്റെ മുമ്പിൽ നിന്ന് പ്രാർത്ഥിക്കും, ഒരുപാട് പൂജകൾ ചെയ്യും, കാശ് മുടക്കും. പക്ഷേ അതിനേക്കാളെല്ലാം ഉപരിയായി നമുക്ക് വേണ്ടത് തൊട്ടടുത്തിരിക്കുന്ന മനുഷ്യനെ സ്നേഹിക്കാനും മനസ്സിലാക്കാനുമുള്ള കഴിവാണ്. നമ്മുടെ മനസ്സിനുണ്ട് എങ്കിൽ നമ്മൾ മന്ത്രം ജപിക്കണ്ട, ദൈവത്തെ കാണണ്ട, ആ ദൈവം നമ്മുടെ ഉള്ളിലുണ്ടാവും. അത്രമാത്രം ഒരു മനോഹരമായ ആശയമാണ് അഗസ്ത്യമുനിയുടെ ഈ ആശയം. തിരുവനന്തപുരത്ത് അഗസ്ത്യം എന്ന ഇത്ര മനോഹരമായ ഒരു കളരിയൊക്കെ പ്രാക്ടീസ് ചെയ്യുന്ന, അതിന് ഇത്രയധികം വാല്യൂ കൊടുക്കുന്ന ഒരിടമുണ്ട് എന്ന് മനസ്സിലാക്കാൻ രാഹുലും ശില്പയും വിവാഹം കഴിക്കേണ്ടി വന്നു എന്ന് പറയേണ്ടി വരും. കാരണം പലർക്കും, ഒരുപക്ഷെ എൻ്റെ അറിവില്ലായ്മയായിരിക്കാം, പക്ഷെ പലർക്കും ഭൂരിഭാഗം ആൾക്കാർക്കും ഇതിനെക്കുറിച്ച് നമ്മുടെ തിരുവനന്തപുരത്തുകാർക്ക് അറിയില്ല എന്ന് തന്നെ വേണം പറയാൻ. അപ്പോൾ അത്തരക്കാർക്ക് ഒരു പരിചയം നൽകുക കൂടി ചെയ്യുകയാണ് ഞങ്ങളിപ്പോൾ അടുത്ത ഈ ഒരു വീഡിയോയിലൂടെ. ഇത് 3 കളരിത്തറ ഉള്ളതിൽ 128 വർഷം പഴക്കമുള്ള ആദ്യത്തെ കളരിത്തറയാണ്. എന്നാണ് ഈ കളരിത്തറയുടെ പേര്?
സിദ്ധർ കളരി എന്നാണ്. നമുക്ക് 3 കളരി ഉള്ളതിൽ ഒന്ന് സിദ്ധർ കളരി, പിന്നെ താഴെ നമ്മൾ നേരത്തെ കണ്ട അത് അകംകളി, അതിന് പുറത്ത് പുറം കളരി. അപ്പോൾ ഇത് സിദ്ധർ കളരി എന്ന് പേരിടാൻ കാരണം ഇവിടെ നമ്മളൊരു സിദ്ധർ മ്യൂസിയം ഗുരുക്കൾ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അതായത് ഈ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ 18 സിദ്ധന്മാർ, ഇപ്പം ശിവനിൽ നിന്നാണ് ആദ്യം നമ്മൾ അറിവ് നമുക്ക് പകർന്ന് കിട്ടുന്നത്. അപ്പം ശിവനിൽ നിന്ന് ഉമയാൾ, ഉമയാൾ എന്ന് പറഞ്ഞാൽ പാർവതി, പാർവതിയിൽ നിന്ന് മുരുകൻ, മുരുകൻ നിന്നും അഗസ്ത്യമുനി, അഗസ്ത്യമുനി നിന്നാണ് ഈ 18 സിദ്ധന്മാരിലേക്ക് ഈ അറിവ് പകർന്നു പോയിരിക്കുന്നത്. അപ്പം ആ ഒരു നോളേജ് അല്ലെ ആ ഒരു അറിവ് ഇന്ന് പലരും അറിയില്ല. പലർക്കും സിദ്ധന്മാരെന്താണെന്ന് അറിയില്ല, 18 സിദ്ധന്മാരാര്, അഗസ്ത്യമുനി ആരെന്ന് അറിയില്ല. അപ്പം ആ ഒരു നോളേജ് അങ്ങനെ പോകാണ്ടിരിക്കാൻ ഗുരുക്കൾ തന്നെ ഡിസൈൻ ചെയ്ത ഒരു മ്യൂസിയമാണ് ഇതിനകത്ത് കാണുന്നത്, 18 സിദ്ധന്മാർ.
ഓക്കെ, അപ്പൊ നമുക്കത് കാണാം.
ഉറപ്പായി ഉറപ്പായി. ഇതാണ് നമ്മൾ ആദ്യത്തെ സിദ്ധർ, നന്ദി തേവറാണ്. നന്ദി നമുക്കറിയാം ശിവന്റെ ഫസ്റ്റ്, അത് ശിവൻ പാർവതിക്ക് ഈ നോളേജ് പകർന്നു കൊടുക്കുമ്പം ആദ്യം കേട്ടുകൊണ്ടിരുന്ന ഒരു വ്യക്തിയാണ് നന്ദി.
അതെ,
അപ്പം അങ്ങനെയാണ് ആ നന്ദി നമ്മൾ ഒരു സിദ്ധറായിട്ട് കണക്കിലെടുക്കുന്നത്. പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ നേരെ കാണുന്നതാണ് അഗസ്ത്യമുനി. അഗസ്ത്യമുനിയാണ് നമ്മളെ പരമഗുരു എന്ന് തന്നെ പറയാം. കാരണം കളരിപ്പയറ്റിൻ്റെ പ്രോമിനൻറ്റ് ഗുരുവായിട്ടാണ് അഗസ്ത്യമുനിയെ കാണുന്നത്. നമ്മൾ തെക്കൻ കളരിയിലെ പരമഗുരുവായിട്ടാണ് അഗസ്ത്യമുനി കാണുന്നത്. ഈ ഒരു സ്റ്റാച്ചു എന്ന് പറയുന്ന ഗുരുക്കളുടെ വിഷനിൽ ഗുരുക്കൾ ഡിസൈൻ ചെയ്തതാണ്. കാരണം അഗസ്ത്യമുനി നമ്മൾ എങ്ങനെ നോക്കിയാലും നമുക്കറിയാം ഒരു കുടവയറുള്ള ഒരു അഗസ്ത്യമുനിയാണ് നമ്മൾക്ക് എപ്പോഴും കാണാൻ പറ്റുന്നത്. പക്ഷേ ഗുരുക്കളുടെ വിഷനിൽ ഗുരുക്കൾ എപ്പോഴും പറയുന്നത് അഗസ്ത്യമുനി ഒരു എക്സ്റ്റെൻസീവ് ട്രാവലർ ആയിരുന്നു, അതേ ഒരു കളരിപ്പയറ്റ് മാർഷൽ ആർട്ടിസ്റ്റ് ആയിരുന്നു. അപ്പോൾ ഒരിക്കലും അദ്ദേഹത്തിന് ഒരു വയറ് ഉണ്ടാവാൻ ചാൻസ് ഇല്ല. അപ്പോൾ ആ വയറ് എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ ആ നോളേജിനാണ് സൂചിപ്പിക്കുന്നത്.
പ്രതീകാത്മകമായിട്ട്
അതെ അതെ, നമുക്കൊരു ഇമേജിലൂടെ കാണാൻ എത്രയോ കാലങ്ങൾ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ജീവിച്ചിരുന്ന വ്യക്തികളാണ്. അപ്പോൾ ആ ഒരു ഇമേജിൽ തന്നെ അത്രയും കാര്യങ്ങൾ നമുക്ക് കാണിച്ചു കൊള്ളണം. അപ്പോൾ അങ്ങനെയാണ് ആ ഒരു വയറ് നോളേജിനാണ് അത് സീക്ക് ചെയ്യണം എന്നുള്ള രീതിയിലാണ് ആ വയറ് കാണിക്കുന്നത്. അപ്പോൾ ഗുരുക്കളുടെ വിഷനിൽ ഡിസൈൻ ചെയ്തിട്ടുള്ളൊരു സ്റ്റാച്ചു ആണ്, അഗസ്ത്യമുനിയാണ് ഇത്. അഗസ്ത്യമുനിയിൽ നിന്നാണ് ഈ അറിവെല്ലാം പിന്നെ സ്പ്രെഡായി പോയിരിക്കുന്ന ഈ 18 സിദ്ധന്മാരിൽ നിന്നാണ്. അവരിൽ നിന്നാണ് പലതും നമുക്കിപ്പോൾ ഈ കാണുന്ന നോളേജുകളെല്ലാം. ഇപ്പം നമ്മളെ പാമ്പാട്ടി സിദ്ധറിനെ കുറിച്ച് പറയാനാണെങ്കിൽ പാമ്പാട്ടി സിദ്ധർ പറയുന്നു, പാടലിലൂടെയാണ് പറയുന്നത്. അതായത് നമ്മളെ ശരീരത്തിലെ ബ്ലഡിൻ്റെ ബേസിക് കമ്പോണൻ്റ് എന്ന് പറയുന്നത് നമ്മളെ ഇതാണ് അയണാണെന്ന് പറയുന്നു. അപ്പോൾ ആ കാലത്തൊക്കെ അവർ പറയുമ്പം ഇന്ന് നമുക്ക് അതിൻ്റെ ഒരു അയനാണെന്ന് കണ്ടുപിടിക്കാൻ മൈക്രോസ്കോപ്പ് വേണം, അതിന് ഒരുപാട് ടെസ്റ്റുകൾ, ഒരുപാട് കണ്ടുപിടുത്തങ്ങൾ ചെയ്യേണ്ടി വരും, ഒരുപാട് എക്യുപ്മെൻറ്റ്സ് വേണ്ടി വരുന്നു. അന്ന് ഇതൊന്നും ഇല്ലാണ്ടാണ് ഇവരെല്ലാം ഇത്രയും നോളേജുകൾ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അത്രയും മാത്രം വാസ്റ്റായിട്ടുള്ള ഒരു നോളജ് സിസ്റ്റം തന്നെയായിരുന്നു നമ്മളെ ഇവിടുത്തെ ഭാരതം എന്ന് പറയുന്നത്. അപ്പോൾ ആ മറന്നു പോകാൻ, ആ വ്യക്തികളെ മറന്നു പോകാണ്ടിരിക്കാൻ ആ ഗുരുക്കൾ ഇങ്ങനെ ഒരു മ്യൂസിയം തന്നെ ഇവിടെ ക്രിയേറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു നോളജിനെ പറ്റി നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്ത് പോകാൻ തന്നെ ഒരുപാട് മണിക്കൂർ, ഓരോരുത്തർ അവർ ചെയ്ത കാര്യങ്ങളും അവരെ ഇൻവെസ്റ്റിഗേഷൻസും എല്ലാം പറഞ്ഞു പോകാൻ തന്നെ ഒരുപാട് സമയമെടുക്കും. അപ്പോൾ ഓരോ സിദ്ധന്മാരെ നോക്കിക്കഴിഞ്ഞാൽ ഒരുപാട് ഫീച്ചേഴ്സ് ഗുരുക്കൾ അവരെ ചെയ്ത അവരെ അറിയപ്പെടുന്ന പേരിൽ അവർക്ക് ഒരുപാട് ഫീച്ചേഴ്സ് അത് കൊടുത്തു പോയിട്ടുണ്ട്. ഓരോ ഇതിലും നമുക്ക് നോക്കുമ്പോൾ അത് കാണാൻ പറ്റും.
ഇത് 100 വർഷം പഴക്കമുള്ളൊരു കിണറാണ്. ഇതിന്റെ പുറത്ത് നിൽക്കുമ്പോൾ തന്നെ നല്ല തണുപ്പ് ഫീൽ ചെയ്യുന്നുണ്ട്. ജസ്റ്റ് ഇവിടെയൊക്കെ തൊടുമ്പോഴേ ശരിക്കും നല്ല തണുപ്പ് ഫീൽ ചെയ്യുന്നുണ്ട്. ഇതിന്റെ പ്രത്യേകതകൾ രാഹുൽ പറയും.
അതായത് ഇവിടെ ശരിക്കും നമ്മൾ പറഞ്ഞു 128 വർഷം പാരമ്പര്യമുള്ള ഒരു കളരി തറയാണ്. അതായത് 128 എന്ന് പറയുന്നത് നമുക്ക് റെക്കോർഡിക്കൽ ഏജ് ആ ഒരു ടൈം പീരീഡ് വെച്ചിട്ടാണ് നമ്മൾ 128 പറയുന്നത്. ശരിക്കും 200 വർഷത്തെ മുകളിൽ പാരമ്പര്യമുണ്ട്. കാരണം നമുക്ക് അങ്ങോട്ട് പോകുമ്പോൾ ഞാൻ അത് പറഞ്ഞുതരാം. അപ്പോൾ ആ ടൈമിൽ ഇവർ ഫാമിലിയോട് കൂടി ഇങ്ങോട്ടേക്ക് വന്ന് ഇവിടെ സെറ്റിലായാണ്. അപ്പോൾ ആ ഒരു കിണർ കുഴിക്കുമ്പോൾ ഇതെല്ലാം ആ റെക്കോർഡിക്കൽ ഏജ് വെച്ചിട്ടാണ് പറയുന്നത്. ഇത് 100 വർഷം പഴക്കമുണ്ട്. അപ്പോൾ ആ 100 വർഷം ഇതിൻ്റെ 100 വർഷവും പിന്നെ അല്ലാണ്ട് ചെയ്ത കാര്യങ്ങളൊക്കെ വെച്ചിട്ടാണ് നമ്മൾ 128 വർഷം എന്ന് കറക്റ്റ് ഒരു റെക്കോർഡിക്കൽ ഇത് ഏജ് ആയിട്ട് പറയുന്നത്.
എന്ന് പറയുന്നത്
ശരിക്കും നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ 200 വർഷത്തെ ഒരു ലീനേജ് ഉണ്ട് നമുക്ക് അഗസ്ത്യത്തിന്.
പഴക്കമുള്ള ഒരു
അതുകൊണ്ടാണ് ഇപ്പോൾ ഈ കിണർ 100 വർഷം ഒരു ഇന്നും നമ്മൾ ആ വെള്ളം യൂസ് ചെയ്യുന്നുണ്ട്.
എന്നുള്ള
ഇവിടെ എല്ലാ കുട്ടികളും പ്രാക്ടീസ് ചെയ്ത് ഇവിടെ തന്നെയാണ് വെള്ളം കുടിച്ച് ഒക്കെ പോകുന്നത്. ഫസ്റ്റ് ഒരു കൈൻഡ് ഓഫ് മ്യൂറൽ പെയിൻറ്റിങ് ആണെന്ന് പറയാം. കാരണം ശക്തി പഞ്ചാക്ഷരി എന്ന് പറയുന്ന മ്യൂറൽ പെയിൻറ്റിങ് ഭയങ്കര ഫേമസ് ആണ്. കാരണം ഗണപതി, ശിവൻ, പാർവതി, മുരുകൻ, നന്ദി ഇവരാണ് ശക്തി പഞ്ചാക്ഷരി എന്ന് പറഞ്ഞൊരു മ്യൂറലോ. ഇതിൽ 18 സിദ്ധന്മാരെ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഫസ്റ്റ് മ്യൂറലാണ്. ഇതും ഗുരുക്കളുടെ ഡിസൈൻ തന്നെയാണ്. വരച്ചിരിക്കുന്ന ഗോകുൽ എന്ന് പറഞ്ഞ നമ്മളൊരു സ്റ്റുഡൻ്റ് ആണ്. പക്ഷെ ഗുരുക്കളുടെ ഒരു ഇമാജിനേഷൻ ആയിരുന്നു ഇങ്ങനെ ഒരു വിഷ്വലിൽ മ്യൂറൽ പെയിൻറ്റിങ് ചെയ്തത്. അതുകൊണ്ടൊരു first kind of mural painting ആണ് ഈ കാണുന്നത് വിത്ത് 18 സിദ്ധാസ്.
ശക്തി പഞ്ചാക്ഷരി. ശരിക്കും ഒരുപാട് കാര്യങ്ങൾ എനിക്ക് തോന്നുന്നു ഇവർ പറയുന്ന ഇവരുടെ ഗുരുക്കൾ, അദ്ദേഹത്തിൻ്റെ പേര് ചൊല്ലി അവർ വിളിക്കാറില്ല, അതുകൊണ്ട് ഞാനും ആ രീതിയിൽ തന്നെ സംസാരിക്കുകയാണ്. അവരുടെ ഗുരുക്കൾ, അദ്ദേഹം ഒരുപാട് കാര്യങ്ങൾ ഇതിൻ്റെ പിന്നാലെ റിസർച്ച് ചെയ്ത് മനസ്സിലാക്കി ഒരു സംസ്കാരത്തെ തിരിച്ചു കൊണ്ടുവരാൻ ശരിക്കും ശ്രമിക്കുകയാണ്.
തീർച്ചയായും എല്ലാവരും സന്ദർശിക്കേണ്ട ഒരു ഇടം തന്നെയാണ്. നമ്മുടെ പാരമ്പര്യവുമായും സംസ്കാരവുമായി ചേർന്ന് നിൽക്കുന്ന ഒരു ഇടം തന്നെയാണ് അഗസ്ത്യം. ഇനിയും വൈകിയിട്ടില്ല, അതാണ് എനിക്ക് പ്രേക്ഷകരോട് പറയാനുള്ളത്.
ഗുരുക്കളുടെ ഗ്രേറ്റ് ഗ്രാൻഡ് ഫാദർ, അതായത് ഗുരുക്കളുടെ അമ്മയുടെ മാമൻ്റെ ജീവസമാധിയാണ്. അതായത് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഫാമിലിയെ എല്ലാം ഇൻവൈറ്റ് ചെയ്തിട്ട് ഞാൻ ഈ സമയം എൻ്റെ ബോഡി ലീവ് ചെയ്യുന്നു എന്ന് ഇൻറ്റൻഷ്യലി ബോഡി ലീവ് ചെയ്ത ഒരു യോഗിയാണ്, ശിവയോഗിയാണ്. അദ്ദേഹത്തിൻ്റെ സമാധി സ്പേസാണ് ഈ കാണുന്നത്. രാമകൃഷ്ണ ശിവയോഗി എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. അദ്ദേഹമാണ് ഈ ടെമ്പിൾ കോൺസെൻട്രേറ്റ് ചെയ്തിരുന്നത്. സുബ്രഹ്മണ്യൻ ടെമ്പിളാണ് അത് കോൺസെൻട്രേറ്റ് ചെയ്തതാണ് ഈ 1896. ആ ഒരു ഡേറ്റ് എന്ന് പറയുന്നതാണ് ഇന്ന് നമുക്ക് 128 ഇയേഴ്സ് എന്ന് നമുക്ക് റെക്കോർഡിക്കലായിട്ട് നമുക്ക് പറയാൻ കഴിയുന്നത്.
ഓക്കെ, നമ്മൾ പറയുന്നത് ഈ ശരിക്കും ഇവിടുത്തെ ഗുരുക്കൾ ഒരു മ്യൂസിയം പോലെ പഴയ കുറേ കാര്യങ്ങൾ ഇവിടെ ഇങ്ങനെ മെയിൻറ്റെയിൻ ചെയ്തു പോകുന്നുണ്ട്. അവിടെ ഏറ്റവും ആകർഷിക്കപ്പെട്ട ഒരു വാചകം ഇത് അഗസ്ത്യമുനിയുടെ വാചകമാണ്. തമിഴ് കാര്യം അത് ഇംഗ്ലീഷിൽ എഴുതി വെച്ചിരിക്കുകയാണ്, വായിക്കാം. മനമത് സെമ്മയാനാൽ മന്ദിരം ജപിക്ക വേണ്ട. നമ്മളെല്ലാവരും ക്ഷേത്രങ്ങളിൽ പോകും, ദൈവത്തെ തൊഴും, ദൈവത്തിൻ്റെ മുമ്പിൽ നിന്ന് പ്രാർത്ഥിക്കും, ഒരുപാട് പൂജകൾ ചെയ്യും, കാശ് മുടക്കും. പക്ഷേ അതിനേക്കാളെല്ലാം ഉപരിയായി നമുക്ക് വേണ്ടത് തൊട്ടടുത്തിരിക്കുന്ന മനുഷ്യനെ സ്നേഹിക്കാനും മനസ്സിലാക്കാനുമുള്ള കഴിവാണ്. അങ്ങനെ ഒരു കഴിവും സ്നേഹവും നമ്മുടെ മനസ്സിനുണ്ട് എങ്കിൽ നമ്മൾ മന്ത്രം ജപിക്കണ്ട, ദൈവത്തെ കാണണ്ട, ആ ദൈവം നമ്മുടെ ഉള്ളിലുണ്ടാവും. അത്രമാത്രം ഒരു മനോഹരമായ ആശയമാണ് അഗസ്ത്യമുനിയുടെ ഈ ആശയം. ആ ആശയം അതേപടി നിറവേറ്റുന്ന കുറേ ചെറുപ്പക്കാരാണ് ഇവിടെയുള്ളത്. ആരാണ് പറഞ്ഞത് നമ്മുടെ കുഞ്ഞുങ്ങളൊക്കെ വഴിതെറ്റുന്നുവെന്ന്? നമ്മുടെ കുഞ്ഞുങ്ങൾ ശരിയായ പാതയിലാണ്. പക്ഷെ അവരെ ശരിയായ പാതയിലേക്ക് നയിക്കുന്ന ഗുരുക്കന്മാരുണ്ടാവണം. അത്തരക്കാരെ നമ്മൾ മനസ്സിലാക്കണം. അത്തരത്തിലുള്ള ഒരു ഗുരു തന്നെയാണ് ഇവിടെ ഈ ഒരു മനോഹരമായ പ്രപഞ്ചം സൃഷ്ടിച്ചിരിക്കുന്നത്. വരൂ, നിങ്ങൾക്ക് പറ്റുമ്പോഴെല്ലാം ഇവിടെ വരൂ, ഇവിടെ മനസ്സിലാക്കൂ, ഈ കുട്ടികളെ പരിചയപ്പെടൂ. വളരെ മനോഹരമായ ഒരു ലോകം അവർ നിങ്ങൾക്ക് കാട്ടിത്തരും.